കെ എസ് യു പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുമ്പോൾ പൊലീസ് ഏകപക്ഷീയമായി പെരുമാറുകയാണെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ. ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. മദ്യക്കമ്പനികൾക്ക് വേണ്ടിയാണ് എൽ ഡി എഫ് മദ്യത്തിന് വില കൂട്ടുന്നതെന്നും രമേശ് ചെന്നിത്തല ആലപ്പുഴയിൽ പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ, കൃഷിക്ക് ആവശ്യമായ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ അവിടെ ഇത്രയും വലിയൊരു മദ്യനിർമ്മാണ കമ്പനിയെ ക്ഷണിച്ചു വരുത്തി, ആരോരും അറിയാതെ ക്ഷണിച്ചു വരുത്തി മദ്യം ഉൽപ്പാദിപ്പിക്കാൻ, എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ, വൈൻ ബിയർ ബോട്ടിലിംഗ് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ എന്ത് തിടുക്കമാണിവിടെ. ഇപ്പം മദ്യത്തിന് വില കൂട്ടി. ഒരു കുപ്പി മദ്യത്തിന് നാൽപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെ കൂട്ടി. ഇതാരെ സഹായിക്കാനാണ്? ഇത് രാജ്യത്തെ വൻകിട മദ്യനിർമ്മാണ കമ്പനികളെ സഹായിക്കാനല്ലേ? ആരും ആവശ്യപ്പെട്ടു ഇവിടെ മദ്യം കൂട്ടാൻ? ഈ ഗവൺമെൻറ് വന്ന ശേഷം മൂന്ന് തവണ ഇപ്പം മദ്യത്തിന് വില കൂട്ടി. കുട്ടികളെ പല ഭാഗത്തായി ഭീകരമായി മർദ്ദിക്കുന്നു. നേരെ പത്തനംതിട്ടയിൽ കാത്തലിക്കറ്റ് കോളേജിൽ കുട്ടി കെ എസ് യുക്കാരെ മർദ്ദിച്ചു. എല്ലായിടത്തും വ്യാപകമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. അതിനെ ശക്തമായി അപലപിക്കുന്നു. പോലീസ് ഏകപക്ഷീയമായ നടപടി സ്വീകരിക്കുകയാണ്. കെ എസ് യു പ്രവർത്തകരെ ഭീകരമായി മർദ്ദിക്കുന്ന ഈ നടപടി അവസാനിപ്പിക്കണം. അത് ഞങ്ങൾ ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കില്ല. സ്ഥിതിഗതികൾ കൈവിട്ടു പോകുന്ന നിലയിലേക്ക് പോകാൻ പാടില്ല.